മുഖ്യമന്ത്രി Pinarayi വിജയനും സംസ്ഥാന സർക്കാരിനും ചോദ്യങ്ങൾ തീരുന്നേയില്ല. കത്ത് നൽകിയത് നിയമവിരുദ്ധം. കെ എം എബ്രഹാമിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി ജോമോൻ പുത്തൻപുരയ്ക്കൽ. അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ CBI അന്വേഷണം ഉത്തരവിട്ടതിന് പിന്നാലെ കെ എം എബ്രഹാമിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി ജോമോൻ പുത്തൻപുരയ്ക്കൽ. എബ്രഹാമിന്റെ ആരോപണങ്ങൾ തള്ളിയ ജോമോൻ എബ്രഹാം മുഖ്യമന്ത്രിക്ക് കത്ത് നൽകിയത് നിയമവിരുദ്ധ നടപടിയാണെന്ന് ചൂണ്ടിക്കാട്ടുന്നു. തനിക്കെതിരെ എബ്രഹാമിന്റെ ആരോപണങ്ങൾ ഹൈക്കോടതി തള്ളിയതാണെന്നും ജോമോൻ പരാതിയിൽ ചൂണ്ടിക്കാട്ടുന്നു. എബ്രഹാമിന്റെ കത്തിൽ സർക്കാർ അന്വേഷണത്തിനൊരുങ്ങുമ്പോഴാണ് ജോമോന്റെ പരാതി. ഹൈക്കോടതി തള്ളിയ ആരോപണങ്ങളിൽ വീണ്ടും അന്വേഷണം ആവശ്യപ്പെടുന്നത് നിയമവിരുദ്ധമാണെന്നും ഗൂഢാലോചന സംബന്ധിച്ച അന്വേഷണം തനിക്കെതിരെയാണെന്നും ജോമോൻ പറയുന്നു. വിജിലൻസ് കോടതിയെ സമീപിച്ചതിന് പിന്നാലെ എബ്രഹാമിന് തന്നോട് വ്യക്തിവിരോധമുണ്ട്. താൻ PWD rest house ദുരുപയോഗം ചെയ്തെന്ന അന്വേഷണം അതിന് പിന്നാലെ ഉണ്ടായതാണ്. ധനകാര്യ പരിശോധനാ റിപ്പോർട്ട് തയ്യാറാക്കിയത് തന്റെ ഭാഗം കേൾക്കാതെയാണ്. ഈ റിപ്പോർട്ട് നിയമസഭാ പെറ്റിഷൻ കമ്മിറ്റി തള്ളിയതാണ്. അഴിമതി പുറത്തുകൊണ്ടുവരാൻ വ്യക്തികളുമായി സംസാരിക്കുന്നത് ഗൂഢാലോചനയല്ലെന്നും ജോമോൻ പരാതിയിൽ പറയുന്നു. താൻ രണ്ടുപേരുമായി ഗൂഢാലോചന നടത്തിയെന്ന ആരോപണം എബ്രഹാം നേരത്തെ ഉന്നയിച്ചതാണ്. വീണ്ടും ഇതേ കാര്യം ആവർത്തിക്കുന്നത് CBI അന്വേഷണത്തിന്റെ ജാള്യത മറയ്ക്കാനാണ്. CBI അന്വേഷണത്തിന്റെ വിധി പകർപ്പ് ചേർത്താണ് മുഖ്യമന്ത്രിക്ക് ജോമോൻ പരാതി നൽകിയത്. CPM-നുള്ളിൽ തന്നെ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നിരവധി പേരാണ് പലപ്പോഴായി രംഗത്ത് വന്നിട്ടുള്ളത്. CPM Palakkad ജില്ലാ സെക്രട്ടേറിയറ്റിലേക്കുള്ള മത്സരം ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് 11 അംഗങ്ങളെ ഉൾപ്പെടുത്തി പുതിയ ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചു. CPM Palakkad ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് മത്സരം നടന്നു. VS പക്ഷ നേതാവായിരുന്ന PA ഗോകുൽദാസാണ് മത്സരിച്ചത്. അദ്ദേഹത്തിന് 7 വോട്ട് ലഭിച്ചു. അതേസമയം മുൻ MLA VK ചന്ദ്രനെ ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിവാക്കി. PK Sasi പക്ഷ നേതാവാണ് ഇദ്ദേഹം. PK ശശിക്കെതിരെ നടപടിയെടുത്ത ശേഷവും പാർട്ടിയിൽ അദ്ദേഹത്തിനായി വാദിച്ച നേതാവാണ് ചന്ദ്രൻ. തൃത്താല കേന്ദ്രീകരിച്ച് പാർട്ടിയിൽ വിഭാഗീയ പ്രവർത്തനം നടത്തിയതിന് VK ചന്ദ്രനെ നേതൃത്വം താക്കീത് ചെയ്തിരുന്നു. ജില്ലാ കമ്മിറ്റിയിൽ നിന്ന് 11 അംഗങ്ങളെ ഉൾപ്പെടുത്തി പുതിയ ജില്ലാ സെക്രട്ടേറിയറ്റ് രൂപീകരിച്ചു. ഇവരിൽ 5 പേർ പുതുമുഖങ്ങളാണ്. MR Murali, K Premkumar MLA, Subaida Isaac, Ponnukuttan, TK Noushad എന്നിവരാണ് പുതുതായി സെക്രട്ടേറിയറ്റിലെത്തിയ അംഗങ്ങൾ. കേരളം ആരാണ് ഭരിക്കുന്നതെന്ന് ഷൈൻ ടോം ചാക്കോ മറന്നു. ഓർത്തു വേണം കളിക്കാൻ. ഇപ്പോഴും നേരം വെളുത്തിട്ടില്ലെന്നാണ് AA റഹീമിന്റെ ചോദ്യം. കേരളം ആരാണ് ഭരിക്കുന്നതെന്ന് ഓർത്തു വേണം നടൻ ഷൈൻ ടോം ചാക്കോ കളിക്കാനെന്ന് AA Rahim MP. Shine Tom ചാക്കോയ്ക്ക് നേരം വെളുക്കാത്തതുകൊണ്ടോ അതോ അദ്ദേഹം ഇപ്പോഴും മയക്കത്തിലായതുകൊണ്ടോ അറിയാത്തതാണോ? സിനിമയുടെയും മറ്റേതെങ്കിലും തരത്തിലുള്ള സെലിബ്രിറ്റി സ്റ്റാറ്റസിന്റെയും മറവിൽ നിന്നുകൊണ്ട് എന്ത് ക്രിമിനൽ പ്രവർത്തനവും നിയമവിരുദ്ധ പ്രവർത്തനവും നടത്താമെന്ന കാലം കഴിഞ്ഞു. ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റിന് അക്കാര്യത്തിൽ കൃത്യമായ നീതി നടപ്പാക്കുന്ന നിലപാടുണ്ട്. മയക്കുമരുന്നിന് അടിമകളായവരെ തള്ളിപ്പറയാനും ഒറ്റപ്പെടുത്താനും സിനിമാ മേഖലയിലുള്ളവർ തയ്യാറാകുമോ എന്നും റഹീം ചോദിച്ചു. നടി വിൻസി അലോഷ്യസിനോട് ലഹരി ഉപയോഗിച്ച് മോശമായി പെരുമാറിയെന്ന ആരോപണം നേരിടുന്ന ഷൈൻ ടോം ചാക്കോ നിലവിൽ ഒളിവിലാണെന്നാണ് വിവരം. സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവായിട്ടും നടനെ ഇതുവരെ ലൊക്കേറ്റ് ചെയ്യാൻ പോലീസിന് സാധിച്ചിട്ടില്ല. ലഹരി പരിശോധനയ്ക്കിടെ ഹോട്ടലിൽ നിന്നും ഇറങ്ങിയോടിയ നടനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിട്ടുണ്ട് പോലീസ്. അതേസമയം ഷൈൻ ചോദ്യം ചെയ്യലിന് ഹാജരാകുമെന്നും തെറ്റ് ചെയ്തിട്ടില്ലെന്നും നിരപരാധിത്വം തെളിയിക്കുമെന്നാണ് ഷൈനിന്റെ കുടുംബം പറയുന്നത്.